ഒയിസ്ക സൗത്ത് ഇന്ത്യ നേതൃത്വത്തിൽ വയനാട് വൈത്തിരി പഞ്ചായത്തിലെ അർഹതപ്പെട്ട 14 വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. വയനാട് ദുരന്ത നിവാരണ പരിപാടികളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈത്തിരി പഞ്ചായത്ത് പ്രസിഡന്റ് എം വി വിജേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഒയിസ്ക സൗത്ത് ഇന്ത്യ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ OISCA international secretary general M Aravinda Babu അധ്യക്ഷത വഹിച്ചു. ഒയിസ്ക സൗത്ത് ഇന്ത്യ നേതൃത്വത്തിൽ വയനാട് വൈത്തിരി പഞ്ചായത്തിലെ അർഹതപ്പെട്ട 14 വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. വയനാട് ദുരന്ത നിവാരണ പരിപാടികളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈത്തിരി പഞ്ചായത്ത് പ്രസിഡന്റ് എം വി വിജേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഒയിസ്ക സൗത്ത് ഇന്ത്യ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ OISCA international secretary general M Aravinda Babu അധ്യക്ഷത വഹിച്ചു. OISCA south India vice president professor doctor Thomas Thevara മുഖ്യപ്രഭാഷണം നടത്തി. ഒയിസ്ക പ്രൊജക്ടിനെ കുറിച്ച് OISCA treasurer V K Geetha വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ ഷാജൻ സെബാസ്റ്റ്യൻ, ഡോക്ടർ സുരേഷ് A T എന്നിവർ സംസാരിച്ചു. ഒയിസ്ക സ്റ്റേറ്റ് സെക്രട്ടറി വിനയകുമാർ അഴിപ്പുറത്ത് സ്വാഗതവും പ്രൊജക്ട് കോർഡിനേറ്റർ പി കെ നളിനാക്ഷൻ നന്ദിയും പറഞ്ഞു. ഉഷ, തയ്യൽ മെഷീൻ ഡീലർ വിപിൻ കൃഷ്ണ ഗുണഭോക്താക്കൾക്ക് പ്രവർത്തന രീതികൾ വിശദീകരിച്ചു.
ചെയ്യുന്ന നിലയുണ്ടാവരുത്. ഈ വയനാടിന്റെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ ഒയിസ്കയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾക്കാണ് അവർ നേതൃത്വം കൊടുക്കുന്നത്. നമുക്കും ഇതേപോലത്തെ വരികയാണ്. ഇനിയും വേറെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാവും. അപ്പം നമ്മളുടെ ഒരു ഈ ദുരുപയോഗം ഇവർക്കൊരു മറ്റു പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തടസ്സം നേരിടുന്ന നിലയല്ല ഉണ്ടാവേണ്ടത്. നമ്മളെ കണ്ട് നമ്മളിത് നന്നായി ഉപയോഗിക്കുന്നു, നമ്മളിപ്പോൾ ഒരു ടീമായി, ഒരു ഗ്രൂപ്പായി ഇത് മാറി അത് വലിയ രൂപത്തിലേക്കുള്ള ഒരു കമ്പനി എന്നുള്ള നിലയിലേക്കൊക്കെ മാറുന്ന ഘട്ടത്തിലേക്കാണെങ്കിൽ അവർക്ക് വീണ്ടും ഇവിടെ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം സംബന്ധിച്ചിട്ടുണ്ടാവും. ആ താല്പര്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള, നമുക്ക് മാത്രമല്ല ഈ സമൂഹത്തിനാകെ കിട്ടുന്ന താല്പര്യം മുന്നിൽ കൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മളാകെ ഉണ്ടാവേണ്ടത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ഘട്ടത്തിൽ ഒയിസ്ക ഞങ്ങളെ വൈത്തിരിയെ തെരഞ്ഞെടുത്തത്, വൈത്തിരിയിലെ നമ്മുടെ പ്രിയപ്പെട്ട 14 കുടുംബങ്ങളെ തെരഞ്ഞെടുത്തിൽ വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ നന്ദിയാണ് ഒയിസ്ക ടീമിനോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ആളുകൾ, ഗുണഭോക്താക്കൾ നമുക്ക് ഒരു മാതൃകയായി ഒയിസ്കയുടെ പദ്ധതിയെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി നിർത്തുകയാണ്.